നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ശത്രുദോഷമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് ഒരു കാര്യത്തിലേക്കും നമുക്ക് കടക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും തടസ്സപ്പെട്ടു പോകും. എങ്ങനെയാണ് ഈ ശത്രുദോഷം ഉണ്ടാകുന്നത്? ശത്രുക്കളെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇതിന് ഒരു പ്രതിവിധി എന്താണ്? ഒരാൾക്കും 5 പൈസ പോലും കൊടുക്കാതെ നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. നമ്മളെ ആരാണോ ഉപദ്രവിക്കുന്നത് അവരെ അങ്ങോട്ട് തന്നെ തിരിച്ചയക്കുന്ന ഒരു പ്രവൃത്തി ആണ്. അതായത് പിന്നീട് അവരാരെയും ശത്രുക്കളായിട്ട് കരുതുകയോ ക്ഷുദ്രം ചെയ്യുകയോ അല്ലെങ്കിൽ മന്ത്രവാദം ചെയ്യാൻ പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോവുകയോ ഒന്നും ചെയ്യാത്ത രീതിയിലൊരു തക്ക മറുപടിയാണ് നമ്മളിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ശത്രുക്കൾ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി ശത്രുക്കൾ ഉണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. നമ്മൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യപ്പെടുന്ന ആളുകളായിരിക്കും. അതായത് മറ്റുള്ളവരെ കൊണ്ട്, നമ്മളെ കുടുംബത്തിലുള്ള ആളുകളെ, കുടുംബാംഗങ്ങളെ കൊണ്ട് നമ്മളെ ഒരു മോശമായിട്ട് അല്ലെങ്കിൽ നമ്മൾ മോശ വാക്കുകൾ സംസാരിക്കുകയോ വഴക്ക് കൂടുകയോ അങ്ങനെയുള്ള പ്രവൃത്തികൾ നമ്മളറിയാതെ തന്നെ നമ്മളുള്ളിൽ നിന്ന് നമ്മളെ കൊണ്ട് ചെയ്യിക്കുക. അതുപോലെ നമ്മൾ ഏതൊരു പ്രവൃത്തിക്ക് ഇറങ്ങി തിരിച്ചാലും അവിടെ നമുക്ക് തടസ്സം, നമുക്ക് ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ. മൂന്നാമത്, നമുക്ക് എല്ലായിടത്തും കടം, ഒരു നിവൃത്തിയില്ലാതെ കടത്തിൽ കുടികെട്ടുന്നു എന്നുള്ളതാണ്. എവിടുന്നും ഒരു 5 പൈസ അങ്ങോട്ടോ ഇങ്ങോട്ടോ വാങ്ങാനോ നിവൃത്തിയില്ലാതെ നമ്മൾ ആകെ പാടുപെടുന്നു. നാലാമത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള അസുഖങ്ങൾ നമ്മളെ പിടികൂടുക. മനുഷ്യരാണ് നമ്മൾ, നോർമലായിട്ടുള്ള എല്ലാ അസുഖങ്ങളും നമുക്ക് വരും എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നുകയാണ്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ അസുഖങ്ങൾ നിരന്തരം എന്നെ പിടികൂടുന്നത്, എനിക്ക് മാത്രം എന്താണ് എന്ന് നമുക്ക് അങ്ങനെ ഒരു തോന്നൽ, നമ്മൾക്ക് നിരന്തരം അസുഖങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഹോസ്പിറ്റലിൽ കാണിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ എത്രയും ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ നമ്മുടെ അസുഖം മാറും, മരുന്ന് ഡോക്ടർ തരും, നമ്മളത് കഴിക്കും, വീണ്ടും നമ്മൾ ഒന്ന് സുഖപ്പെടും. അതിനുശേഷം ശത്രുവിൻ്റെ ഉപദ്രവം ഉണ്ടാകുമ്പോൾ വീണ്ടും നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ നമുക്ക് ഫലം ലഭിക്കില്ല. ഇനി അടുത്തതാണ് ഞാൻ പറയാൻ പോകുന്നത് അഞ്ചാമത്തെ കാര്യം. എത്ര പ്രാർത്ഥിച്ചാലും നമുക്കൊരു ഫലം ലഭിക്കില്ല, എല്ലാത്തിനും നമുക്കൊരു തടസ്സം. നമ്മൾ ഭഗവാനോട് എങ്ങനെ ഇനി ഇതിൽ പരം നമ്മൾ എങ്ങനെ ഇനി ഭഗവാനോട് പ്രാർത്ഥിക്കണം എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ നമ്മൾ കരഞ്ഞും നിലവിളിച്ചും ഭഗവാനോട് ഉരുണ്ടും എല്ലാം നമ്മൾ പറയും, ഭഗവാൻ പറയുന്ന ഭാഷയിലെല്ലാം പറയും, പല രീതിയിലുള്ള സ്തോത്രങ്ങളും മന്ത്രങ്ങളും നമ്മൾ ജപിക്കും. പക്ഷേ നമുക്കതിൻ്റെ ഫലം ലഭിക്കണില്ല. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തുകൊള്ളുക, നിങ്ങളുടെ മേളിൽ ഒരു ശത്രു, ഒരു ആധിപത്യം ഒരു ശത്രുവിനുണ്ട്. നിങ്ങൾ നശിച്ചു പോകാൻ വേണ്ടി ഒരു ശത്രു നിങ്ങളുടെ പുറകിലുണ്ട്. ഇനി നിങ്ങൾക്ക് ശത്രുക്കളെ അറിയില്ല എങ്കിലും ശത്രുക്കളെ അറിയുമെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന ആളുകൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ല ശത്രുക്കൾ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പാക്കറ്റ് ഭസ്മം വാങ്ങുക. അതായത് കടയിൽ നമ്മൾ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും ഭസ്മം. ഒരു പാക്കറ്റ് പ്യുവറായിട്ടുള്ള ഭസ്മം വാങ്ങുക. അത് വാങ്ങിക്കൊണ്ടുവന്ന് നിങ്ങളുടെ കൈയുടെ വലത്തെ കൈയുടെ ഉള്ളിൽ ഇടുക. അത് പൊട്ടിച്ച് വലത്തെ കൈയുടെ ഉള്ളിൽ നിങ്ങൾക്ക് എത്രമാത്രം എടുക്കാൻ പറ്റുമോ അത്രമാത്രം അത് വലത്തെ കയ്യിൽ എടുക്കുക. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കുളിച്ച് ശരീരശുദ്ധിയുള്ള 7 ദിവസം വേണം. നിങ്ങൾക്ക് ഇനി പീരീഡ്സ് ടൈം ആണ് എങ്കിൽ തീർച്ചയായിട്ടും അത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 രാത്രി കഴിഞ്ഞതിന് ശേഷം ചെയ്താൽ മതി. എന്നാൽ തന്നെ നമുക്ക് പീരീഡ്സ് ടൈം കഴിഞ്ഞ് 10 രാത്രി കഴിഞ്ഞ് ചെയ്യുമ്പോൾ തന്നെ 7 ദിവസമാണിത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് 17 രാത്രി ആകും. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നീട് അപ്പത്തെ പെട്ടെന്ന് തന്നെ പീരീഡ്സ് ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് പീരീഡ്സ് ടൈം കഴിഞ്ഞ് നമ്മൾ ഒരു 7 രാത്രി, നിങ്ങൾക്ക് 7 രാത്രി, ഇനി നിങ്ങളുടെ പീരീഡ്സ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 7 രാത്രി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് ചെയ്യാവുന്നതുമാണ്. ഇതിന് വേണ്ടത് കുളിച്ച് ശുദ്ധിയാകുക എന്നുള്ളതാണ്. അശുദ്ധി പാടില്ല. ശരീരത്ത് ഒരു കാരണവശാലും ഒരു രീതിയിലുള്ള അശുദ്ധിയും പാടില്ല എന്നുള്ളതാണ്. ഇത് രാത്രി കാലങ്ങളിലാണ് ചെയ്യേണ്ടത്. അതായത് 8 മണിക്ക് ശേഷം. രാത്രിയുടെ യാമങ്ങൾ കൂടുന്നതിനനുസരിച്ച് ഇതിന് പവർ കൂടും. അതുകൊണ്ട് 8 മണിക്ക് ശേഷമുള്ള സമയത്താണെങ്കിൽ വളരെ നല്ലതാണ്. അതുകൊണ്ട് 8 മണിക്ക് ശേഷം, രാത്രി 8 മണിക്ക് ശേഷമാണ് നിങ്ങളിത് ചെയ്യേണ്ടത്. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ ഈ ഒരു ശരീരശുദ്ധി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുകയും വേണം. ഇത് ഇരുന്നു കൊണ്ടല്ല, പുറത്ത് ഇറങ്ങി രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. പുറത്തിറങ്ങിയിട്ടാണ് ചെയ്യേണ്ടത്. ഇനി മുറ്റത്ത് നിന്ന് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഞാനിവിടെ കൊടുക്കുന്ന ഈ ഒരു മന്ത്രം നമ്മൾ അത് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ പേപ്പറിൽ എഴുതിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ എഴുതിയെടുക്കുക. അല്ലെങ്കിൽ ലൈറ്റിൻ്റെ ഒരു മുറ്റത്തിറങ്ങിയതിന് ശേഷം ഒരു ലൈറ്റിൻ്റെ വെട്ടത്തിൽ നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. ഇത് 7 ദിവസമാണ് ഇത് ജപിക്കേണ്ടത്. 22 തവണയാണ് ജപിക്കേണ്ടത്. 7 ദിവസം 22 തവണ. മുടങ്ങാൻ പാടില്ല. മുടങ്ങി കഴിഞ്ഞാൽ പിന്നെയും ആദ്യം തൊട്ട് ജപിക്കേണ്ടി വരും. അഥവാ നിങ്ങൾക്കിത് മുടങ്ങി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ശത്രുവിൻ്റെ അത്രയ്ക്കും നിങ്ങൾക്ക് ശത്രുദോഷം ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിത് പൂർത്തീകരിക്കാൻ ഒരുവിധപ്പെട്ട ആളുകൾക്കൊന്നും ഇത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. കാരണം അപ്പോഴേക്കും നിങ്ങൾക്ക് ഓരോ തടസ്സങ്ങൾ വരും. ആ തടസ്സങ്ങൾ മറികടന്ന് എത്ര രാത്രിയായാലും ഇത് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് 8 മണിക്ക് മുൻപ്, 8 മണിക്ക് ശേഷം നിങ്ങൾക്ക് 12 മണിക്ക് മുൻപ് ചെയ്യുക. കാരണം 12 മണി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസമായി. അതുകൊണ്ട് 12 മണിക്കും 8-ന്റെയും 12-ന്റെയും ഉള്ളിലാണിത് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഒരു കുപ്പി, ഒരു ഭരണി അല്ലെങ്കിൽ ഒരു അടപ്പുള്ള ഡപ്പ, അത് നിങ്ങൾക്ക് പ്ലാസ്റ്റിക്കോ എന്ത് വേണമെങ്കിലും ആകാം, സ്റ്റീലിൻ്റെ ആകാം, പ്ലാസ്റ്റിക്കിൻ്റെ ആകാം, ഭരണിയുടെ ആകാം, കുപ്പിയുടെ ആകാം, എന്തായാലും കുഴപ്പമില്ല. അടപ്പുള്ള ഒരു പാത്രമാണ് ഇനി വേണ്ടത്. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങി നിന്ന് ഈ ഭസ്മം കയ്യിൽ പിടിച്ചതിന് ശേഷം ഈ ഭസ്മത്തിലേക്ക് നോക്കി ഞാൻ ഇവിടെ തരുന്ന ഈ ഒരു മന്ത്രമുണ്ട്. ഈ മന്ത്രം നിങ്ങൾ 22 തവണ ജപിക്കുക. മന്ത്രം ഇതാണ്. ഈ മന്ത്രം നിങ്ങൾ 22 തവണയാണ് ജപിക്കേണ്ടത്. 7 ദിവസം തുടർച്ചയായിട്ട് അടുപ്പിച്ച് ജപിക്കുക. ഭസ്മം കയ്യിൽ പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു അടപ്പുള്ള ഡപ്പയിലേക്ക് ഈ ഭസ്മം കൈകൊണ്ട് ഒരു തുള്ളി പോലും പുറത്തു പോവാതെ, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചിലപ്പോൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നല്ല ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ എടുത്തു കൊണ്ടുപോയിട്ട് ആ ന്യൂസ് പേപ്പറിലേക്ക് നമ്മളെ കയ്യിൽ നിന്ന് തട്ടിക്കളയുക. തട്ടിയതിന് ശേഷം ഈ കുപ്പിയിലേക്ക് കളയാതെ അങ്ങനത്തെ ഒരു വലിപ്പമുള്ള ഒരു ഡപ്പ എടുക്കുക, അതിലേക്ക് തട്ടി വെക്കുക. അല്ലെങ്കിൽ ആ പേപ്പറോടെ അതിലേക്ക് ഇറക്കി വെച്ചാലും മതി. എന്നിട്ട് അത് മുറുക്കി അടച്ചു വെക്കുക. പിറ്റേ ദിവസവും ഇതേ ഭസ്മം തന്നെയാണ് നിങ്ങൾ തുറന്ന് കയ്യിലെടുക്കേണ്ടത്. എന്നിട്ട് ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ട് വീണ്ടും ഈ ഡപ്പയിൽ ഇട്ട് വെക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് 7 ദിവസം ഈ ഭസ്മം കൊണ്ട് തന്നെയാണ് മന്ത്രം ജപിക്കേണ്ടതും ഇത് ഇതിലേക്ക് ഇട്ട് വെക്കേണ്ടതും. അങ്ങനെ 7-ാമത്തെ ദിവസം ഇത് അടച്ചു വെക്കുക. എന്നതിന് ശേഷം കറുത്ത വാവ് എന്നാണ് എന്ന് നിങ്ങൾ ചെയ്തതിന് ശേഷമുള്ള കറുത്ത വാവ് എന്നാണ് എന്ന് നോക്കി വെക്കുക. കലണ്ടറിൽ നോക്കുക. ആ കറുത്തവാവ് വരുന്നത് വരെ ആരും അതൊരു അശുദ്ധിയുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ ആരും അത് തൊടുന്ന സ്ഥലത്തോ എടുക്കുന്ന സ്ഥലത്തൊന്നും വെക്കാതെ അത് കൊണ്ടുപോയി നിങ്ങൾ 7-ാമത്തെ ദിവസം തന്നെ സൂക്ഷിച്ച് വെക്കുക. കറുത്തവാവിൻ്റെ അന്ന് മറക്കാതെ ഇത് എടുത്ത് ഒരു രാത്രി 11 മണിയൊക്കെ ആകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇരുട്ടത്താണ് ചെയ്യേണ്ടത്. ഇരുട്ടത്ത് നിന്നിട്ട് ഈ ഒരു ഭസ്മം കയ്യിലെടുക്കുക. ആദ്യം നമ്മൾ എങ്ങനെയാണോ ഈ ക്രിയ ചെയ്തത് അതുപോലെ കയ്യിലെടുത്തതിന് ശേഷം ഇത് ഊതുക, പതിയെ ഊതുക. ഊതുമ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നമ്മളെ ഉപദ്രവിക്കുന്ന, നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ശത്രുക്കൾക്ക് തിരിച്ച് ഇവർ എന്താണോ നമ്മളെ ഉദ്ദേശിച്ച നാശം അത് അവർക്ക് തന്നെ വന്നു ഭവിക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് ഈ ഭസ്മം മുഴുവനും ഊതിക്കളയുക. എന്നതിന് ശേഷം നിങ്ങൾ കുളിക്കണം. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്. ആ ഓരോ ദിവസവും ചെയ്യുമ്പോഴും 3 പ്രാവശ്യം കൈയും കാലും മുഖവും കഴുകി ചെവിയുടെ പുറകും കഴുകണം. 3 പ്രാവശ്യം. ആദ്യം ഒരു പ്രാവശ്യം കൈയും കാലും മുഖവും ചെവിയുടെ പുറകും കഴുകുക. വീണ്ടും അതുപോലെ തന്നെ കൈയും കാലും മുഖവും ചെവിയുടെ പുറകും കഴുകുക. ഇങ്ങനെ 3 പ്രാവശ്യം കഴുകിയതിന് ശേഷം മാത്രം വേണം അകത്തേക്ക് കയറുവാൻ. നിങ്ങൾക്ക് മുറ്റത്ത് ടാപ്പില്ല എങ്കിൽ, പൈപ്പില്ല എങ്കിൽ ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളം എടുത്തു കൊണ്ടുവച്ചിട്ട് വേണം ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി നിൽക്കാൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതോടുകൂടി നിങ്ങളുടെ ശത്രുക്കളുടെ എല്ലാ നാശവും, നിങ്ങൾക്ക് ശത്രുക്കളുടെ എല്ലാ ഉപദ്രവങ്ങളും തീരും. ഇത് നിങ്ങൾക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ 3 അമാവാസി വരെ നിങ്ങൾക്ക് ശത്രുക്കളുടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നീട് നിങ്ങൾക്ക് അങ്ങനെ ഇതേപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള പ്രയാസങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് എന്നാണോ തോന്നി തുടങ്ങുന്നത്, ഇത് ചെയ്തതിന് ശേഷം എന്നാണോ തോന്നി തുടങ്ങുന്നത്, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ശത്രുവിൻ്റെ ദോഷമാണെന്ന്. വീണ്ടും ഇതുപോലെ ചെയ്യുക. അപ്പോൾ ആ ഒരു ദോഷം നമുക്ക് പാടെ ഈ ഒരു ദോഷം 3-4 പ്രാവശ്യം നമ്മളിത് ചെയ്യുമ്പോഴേക്കും ശത്രു തളർന്നു പോകും. അതായത് ശത്രു പിന്നെ നമ്മളെ അടുത്തേക്ക് അടുക്കില്ല. നിങ്ങൾക്കിത് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങളുടെ ശത്രുക്കളുടെ ദോഷം തീരുമ്പോൾ നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യവും ഈ പറഞ്ഞ പ്രയാസങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.